ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയുടെയും ഗൗതത്തിൻ്റെയും ആ ഒരു സ്നേഹം കണ്ട് എല്ലാണോ കുശുമ്പ് ഇങ്ങനെ പെരുത്ത് അങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ഇത്രയും കാലം സാറിൻ്റെ വില അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാനത് തിരിച്ചറിയുന്നുണ്ടെന്നൊക്കെ ഗൗതത്തിനോട് നന്ദ പറയുമ്പം നന്ദയോട് ഗൗതവും അതുപോലെ തന്നെ തിരിച്ചു പറയാണ്, ഞാനും അതുപോലെ തന്നെയാണ്, മിസ് you എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ പിരിയുന്നു പിരിയുന്നു. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു ആദിത്യനെയും ഭാര്യയെയും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പോലീസ് വളഞ്ഞിട്ടുണ്ടെന്നും പോലീസ് എത്താറായി എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടെയുള്ളവർ വന്ന് പറയുമ്പോഴത്തേക്കും ആ പുള്ളിക്കാരിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആകുന്നു. അപ്പോൾ ടെൻഷൻ അടിക്കരുത്, ധൈര്യത്തോടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് ആദിത്യൻ കൂടെ തന്നെയുണ്ട്. പിന്നെ നിൻ്റെ മനസ്സിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതൊന്നും വേണ്ട, മനസ്സിനെ ധൈര്യമാക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അഖിലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് നിർത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അതെ, പോലീസ് ടീം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അയാളിങ്ങനെ പറയും കേട്ടോ. അയാൾ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഖിലയ്ക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായി. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ നിമിഷ ഈ നിമിഷം തൊട്ട് ഏത് സാഹചര്യമാണെങ്കിലും ഏത് നിമിഷവും പലായനത്തിന് ഇറങ്ങി പുറപ്പെടണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞ അഖില, ഏയ് ഈ ഒരു അവസ്ഥയിൽ തന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, പിന്നെ നമുക്ക് ചിലപ്പോൾ എന്താ പറയേണ്ടത്, ഉൾക്കാട്ടിലേക്കൊക്കെ പോവേണ്ടി വരുമെന്നൊക്കെ പറയണം. രാവും പകലും നോക്കാതെ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും, ഈ സാഹചര്യത്തിലൊന്നും തന്നെ കൊണ്ട് അതിന് പറ്റില്ല, അപ്പോൾ തന്നെ ഞാൻ സേഫായി ഒരിടത്താക്കും എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുക. അങ്ങനെ അഖില ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം അഖിലയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും. അപ്പം നമ്മുടെ കുഞ്ഞിന് ഒരാപത്തും വരാതെ നീ എൻ്റെ കൈകളിലേക്ക് വെച്ച് തരണം, ഞാൻ വരും, നിൻ്റെ അരികിലേക്ക് ഞാൻ വരും എന്നൊക്കെ പറയുവാണ്. അപ്പം അതെല്ലാം കേട്ട് പുള്ളിക്കാരനും അതുപോലെ തന്നെ നമ്മുടെ അഖിലയും ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഭയങ്കര ടെൻഷനാട്ടോ അദ്ദേഹത്തിനാണെങ്കിൽ ഭാര്യ വിട്ടു പോകുന്നതിന് ടെൻഷനും കാര്യങ്ങളും ഒക്കെ അങ്ങേ അറ്റമുണ്ട്. ഇതേ സമയത്താണ് നമ്മുടെ ഗൗതവും അതുപോലെ ആൾക്കാരും ബാക്കിയുള്ളവരും കൂടി കാട് വളയുന്നത്. രാത്രി കാട് വളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഗൗതം തന്നെ കൂടെയുള്ളവർക്കെല്ലാവർക്കും ഓരോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. കാടം കൊല്ലി എന്ന് പറയുന്ന ഈ ഒരു കാട്ടിലൂടെ വേണം നമ്മൾ പോകാനായിട്ട്, റോഡ് മാർഗം അല്ലാതെ വേറെ രണ്ട് വഴികളുണ്ട്, ആ വഴികളിലൂടെയാണ് ടെററിസ്റ്റുകൾ മൂവ് ചെയ്യുക, ബാക്കിയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്നും പറഞ്ഞ് ലീഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഗൗതം എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ബാക്കിയുള്ളവർ കാടായ കാട് മുഴുവൻ വളഞ്ഞു. എന്നിട്ട് പല വഴിക്ക് പിരിഞ്ഞു പോകണം. അങ്ങനെ രണ്ട് പേരുകൾ മനസ്സിൽ കരുതി വേണം പോകാനായിട്ട്, ഒന്ന് ആദിത്യനും അഖിലയും. അങ്ങനെ ആ രണ്ട് പേരുകളും നമ്മുടെ ഗൗതം പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ഈ സം സമയം രാത്രിയാണ് എല്ലാവരും ഇത് വളഞ്ഞ് എല്ലാം നോക്കിക്കൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. നമ്മുടെ ഗൗതം അന്നേരത്തേനും വണ്ടിയുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മേലുദ്യോഗസ്ഥനാണെങ്കിൽ ഗൗതത്തിനെ വിളിച്ച് അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ്സുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ വീട് വളയാനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് വഴിയല്ലാതെ മൂന്നാമതൊരു വഴിയുണ്ട്, അതിലൂടെ അവർ രക്ഷപ്പെടാം, ആ വഴിക്കും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞപ്പം നമുക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് മൊത്തത്തിലുള്ള ഒരു ചീത്തപ്പേരാണ് ഇവരെ പിടിക്കാൻ കഴിയാത്തത്, അതുകൊണ്ട് തന്നെ ആ ചീത്തപ്പേര് നമ്മൾ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല സാർ, സാർ ധൈര്യമായിട്ടിരിക്കാനൊക്കെ ഗൗതം പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ വെളുപ്പിന് തന്നെ മിഷൻ പൂർത്തിയാക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾ the best ഒക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഗൗതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പോലീസുകാർ അവരുടെ വീട് വളഞ്ഞു. വീട് വളഞ്ഞ് ചുറ്റിനും തോക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ അപ്പോഴേക്കും അവരവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഗൗതത്തിനെ പെട്ടെന്ന് ഇവർ വിളിച്ചു. ഗൗതം ഓടിച്ചെല്ലുക. അപ്പോൾ സാർ അവർ അവരൊരു വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടോ അപ്പോൾ പുറത്തൊരാളുണ്ടായിരുന്നു. ആദ്യത്തെ നമ്മുടെ അറ്റാക്കിൽ തന്നെ ആദ്യം മരിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയാം. ബാക്കിയുള്ളവരെല്ലാവരും രാത്രിയാകുന്നത് വരെ വീട്ടിൽ കഴിച്ചു കൂട്ടി ഒടുവിൽ ഉൾക്കാട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ഈ പോലീസുകാരൻ വന്ന് പറയുക. എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം ആറ് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവരുടെ കൂടെ ചീഫ് കമാൻഡിങ് ഓഫീസർ ആദിത്യനും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. നമ്മുടെ അജയ് അവൻ്റെ തല ചിതറിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദിത്യനെ കൊന്നു. നമ്മുടെ ഗൗതം ചെന്ന ആ ഒരു മിഷൻ വളരെ ഗംഭീരമായി പൂർത്തീകരിച്ചു എന്നുള്ള ന്യൂസാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ സാർ എന്നും പറഞ്ഞ്, സാറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ആ പോലീസുകാരൻ ഇങ്ങനെ പറയാ കേട്ടോ. അത് കേട്ടപ്പം ഗുഡ് ജോബ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം പറയാ കേട്ടോ. പിന്നെ സാർ ഒരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് ചോദിച്ചു. ആ ലേഡി രക്ഷപ്പെട്ടു, ക്യാപ്റ്റൻ അഖില എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മുടെ ഗൗതം ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. സാർ ഇനിയിപ്പോൾ ബാക്കി ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം ഞാൻ കമ്മീഷണറെ റിപ്പോർട്ട് ചെയ്തോളാം, സ്ഥലത്തേക്ക് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യമെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം ആ ഒരു മിഷൻ പൂർത്തീകരിക്കുന്നു. ഈ സമയത്ത് നന്ദ വീട്ടിലിരുന്ന് ആലോചിക്കുക. അപ്പോൾ സാറില്ലാത്ത ഒരു അവസ്ഥ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ ആലോചിച്ചിരിക്കുമ്പോഴത്തേക്കും നന്ദ എന്നും പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് വന്നൊരു വിളി. നന്ദ ഞെട്ടിപ്പോയി. നോക്കുമ്പോൾ പിങ്കി. ഓ ഭയന്ന് പോയല്ലോ. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു പിങ്കി. പിന്നെ രാത്രിയിൽ ഇങ്ങനെ പുറകിൽ വന്ന് നിന്ന് ഒച്ച വെച്ചാൽ ആരായാലും പേടിച്ചു പോയില്ലേന്ന് ചോദിച്ചു. ഓ ഓ നീ ഇവിടെ തനിച്ചാണല്ലോ അല്ലേ, ഞാൻ ഓർത്തില്ലെന്ന് പിങ്കി. ഗൗതം പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, കാടൻ കൊല്ലിയിലേക്ക്. കഷ്ടം എന്ന് പറഞ്ഞപ്പോ ഇത് പറയാനാണോ നീ പനിക്കിടക്കൽ നിന്ന് ഓടി എഴുന്നേറ്റ് വന്നതെന്ന് ചോദിച്ചു. അപ്പൊ വരാതിരിക്കാൻ പറ്റുമോ? ഭർത്താവിന്റെ വിരഹ ദുഃഖത്തിൽ മനസ്സ് കരിഞ്ഞിരിക്കുന്ന നിന്നെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പോ പിങ്കി വിചാരിക്കുന്നത് പോലെ അങ്ങനെ കരഞ്ഞു നിലവിളിച്ചിരിക്കുമൊന്നുമല്ല ഞാനെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. പിന്നെ ഈ വല്ലായ്മയ്ക്കിടയ്ക്കും എൻ്റെ കാര്യത്തിലാണല്ലോ നിന്റെ ശ്രദ്ധ മുഴുവനും, ആ കൺസിഡറേഷന് ഒരുപാട് thanks ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ കൺസിഡറേഷനൊന്നുമല്ല, എനിക്ക് നിന്നോടുള്ളത് സിമ്പതിയാണെന്നും കഴിഞ്ഞ രാത്രിയല്ലേ നിനക്ക് ആദ്യമായി ഭാര്യയുമായി ജീവിക്കാനുള്ള അവസരം കിട്ടിയത്, എന്നിട്ട് ഇതേ രാത്രിയിൽ തന്നെ വീണ്ടും തനിച്ചായില്ലേ എന്നൊക്കെ നന്ദയോട് കളിയാക്കി പിങ്കി ഇങ്ങനെ പറയുന്നു. അയ്യോ വല്ലാത്തൊരവസ്ഥ തന്നെയാ കേട്ടോ, ശോ കഷ്ടം, എനിക്ക് നിന്നോട് സഹതപിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പം ഓവറാക്കി ചളവാക്കുകയാണെന്ന് പറയും എന്ന് നന്ദ പറയുമ്പോൾ എന്ത് നിന്റെ ഈ പെർഫോമൻസിനെ അങ്ങനെ അതിന് പേരിട്ട് വിളിക്കേണ്ടതെന്ന് നമ്മുടെ നന്ദ പറയുക. താലി കെട്ടിയ പുരുഷൻ ആദ്യ രാത്രി പുലർന്നപ്പോ സ്ഥലം വിട്ട കാര്യം നീ മറന്നുപോയോ പിങ്കി എന്ന് ചോദിച്ചു. കഴിഞ്ഞ ഒരു വർഷവും സ്വന്തം ഭർത്താവ് എവിടെയാണെന്ന് പോലും നിശ്ചയമില്ലാതെ ഈ വീട്ടിൽ കഴിഞ്ഞവളാണ് നീ, ആ നീയാണോ എന്നെ ഭരിക്കാൻ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ നിന്നെ പരിഹസിച്ചോ? സഹതപിച്ച് ഒരു വാക്കെങ്കിലും ഞാൻ നിന്നോട് സംസാരിച്ചോ? ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് തിളക്കണേന്ന് ചോദിച്ചു.
അത് എൻ്റെ സംസ്കാരമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കിക്കെട്ടുള്ളത് കൂട്ടത്തിൽ നമ്മുടെ നന്ദ പറഞ്ഞറിയിച്ചു. അതേ നീ തന്നെ ഗൗതം സാർ ഒരു ദിവസം മാറി നിന്നു എന്നറിഞ്ഞപ്പോൾ ഓടി വന്ന് എന്നെ പരിഹസിക്കുന്നു. അപ്പൊ പരിഹാസം തന്നെയാ നന്ദ ഇത്, നീ അങ്ങനെ തന്നെ ഇതിനെ കണ്ടാ മതിയെന്ന് പറഞ്ഞു. ഓരോ വർഷം ഭർത്താവ് കൂടെ ഇല്ലാഞ്ഞിട്ടാ ഞാൻ വിധവയെ പോലെ ഇവിടെ നിന്നത്. പക്ഷെ നീയോ ഒരു രാത്രി ഭർത്താവ് അങ്ങ് മാറിയപ്പോഴേക്കും എന്താ ഇത്? ഏ സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടായിട്ടും അതിന് തുല്യമായി തന്നെയല്ലേ ഒരു കൊല്ലം നീ ഇവിടെ ജീവിച്ച. അപ്പൊ ഇത് അർജുൻ കേട്ടോണ്ട് വരുക. അങ്ങനെയല്ലേ നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞതെന്ന് പിങ്കി ചോദിക്കുന്നു. ഞാൻ പരിഹസിച്ചതിലെ തെറ്റു പറയാനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് പിങ്കി പറയുന്നു. അർജുൻ കൂടെ ഉള്ളപ്പോ ഞാൻ ഭാര്യയായിട്ട് തന്നെയാ ജീവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുന്നതൊക്കെ അർജുൻ നിന്ന് കേൾക്കുവാട്ടോ. നന്ദയ്ക്ക് മുന്നിൽ നുണ പറയുന്നതേ, നിന്റെ പൊള്ളയായ ഭാര്യവേഷത്തെക്കുറിച്ച് അർജുൻ തന്നെ പറഞ്ഞ് എനിക്ക് അറിയാം പിങ്കിന്ന് നന്ദ മനസ്സിൽ പറയുന്നു. പക്ഷെ അത് പറഞ്ഞ് പരിഹസിക്കാൻ ഞാനില്ല എന്ന് നന്ദ മനസ്സിൽ പറയുമ്പോൾ നിനക്കെന്താ പറയാൻ മറുപടിയൊന്നുമില്ലെന്ന് ചോദിച്ചു. നീ അർജുൻ്റെ ഭാര്യയായി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതും ഞാൻ തന്നെയായിരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്ക് നല്ലവനാ നിനക്ക് ഭർത്താവായി കിട്ടിയിരിക്കുന്ന അർജുൻ എന്നൊക്കെ നന്ദ പറയുന്നു. അത് എൻ്റെ മിടുക്കാണെന്ന് പിങ്കി. നിനക്ക് ആ കാര്യത്തിൽ എന്നോട് നല്ല അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ ചേട്ടൻ കേട്ടോണ്ട് നിൽക്കുവാണ്. ഇതൊന്നും പൊട്ടി പിങ്കി കാണുന്നില്ല. ആർക്കാരോടാണ് അസൂയെന്ന് നീ തന്നെ തെളിയിച്ചതാണല്ലോ എന്ന് നന്ദ അന്നേരം പറഞ്ഞു. ദേ ഞാനും ഗൗതം സാറും ഒരുമിച്ചുറങ്ങിയ ബെഡ്ഷീറ്റ് നീ അന്ന് കൊണ്ടുപോയി കത്തിച്ചപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായെന്ന് നമ്മുടെ നന്ദ പറയുന്നത് കേട്ട അർജുൻ നടുങ്ങിപ്പോയി. ആ ഷോക്കിൽ തന്നെയാ നിന്റെ പെട്ടെന്നുള്ള ഈ പനിയെന്നും എനിക്കറിയാവുന്ന നന്ദ. പിങ്കി നാറി വെളുത്ത് വളരെ ഇങ്ങനെ നിൽക്കല്ലേ. അങ്ങനെ ചരിത്രം മുഴുവൻ നമ്മുടെ അർജുൻ അറിഞ്ഞു. ഒന്നേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, ആ ഷോക്ക് ഈശ്വരൻ നിനക്ക് തന്നതാണെന്ന്. അപ്പൊ പിങ്കി ചീറ്റി. ദേ എന്നേക്കുമായി ഗൗതം സാറിനെ മറക്കാൻ ഈശ്വരനായിട്ട് നിനക്ക് തന്ന ഒരു തിരിച്ചടിയാണതെന്ന് പറഞ്ഞു. ഞാനാണ് ഗൗതം സാറിന്റെ ഭാര്യയെന്ന് നീ അംഗീകരിക്കാൻ വേണ്ടി ഈശ്വരൻ നിനക്ക് തന്ന ശിക്ഷയാണതെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് അർജുൻ ഇങ്ങനെ രക്തം തിളച്ച് നിൽക്കുമല്ലേ. അപ്പൊ പറഞ്ഞു നിന്നെ തോൽപ്പിക്കണമെന്നൊന്നും എനിക്കില്ല, നിന്റെ ഭർത്താവ് അർജുനാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ നിന്നെ സ്നേഹിക്കാൻ അർജുന് കഴിയും. അല്ല ഇപ്പോഴും അർജുന് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അർജുൻ ഇതെല്ലാം അപ്പുറം മാറി നിന്ന് കേട്ട് സഹ സങ്കടപ്പെടുക ശരിക്കും. നീ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നീ അർജുനെ സ്നേഹിച്ചു തുടങ്ങുന്ന ദിവസം മാത്രമേ നിനക്ക് സമാധാനം കിട്ടുള്ളൂ പിങ്കി എന്ന് പറഞ്ഞു നന്ദ. ഇതൊക്കെ കേട്ട് പിങ്കി ദേഷ്യത്തിൽ നിൽക്കുമല്ലേ. അല്ലെങ്കിൽ എന്നും ഇങ്ങനെ നെഞ്ചിൽ തീക്കൊണ്ടവുമായി എന്റെയും ഗൗതം സാറിന്റെയും പിന്നാലെ അലയാനേ നിനക്ക് യോഗമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു പിങ്കി. ശരി, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നീയൊന്നും കേട്ടിട്ടുമില്ല, എനിക്കെന്താ പ്രശ്നമെന്ന് നന്ദയും ചോദിച്ചു എന്നും പറഞ്ഞു. ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ ആക്ഷനോട് കൂടി അവിടെ നിന്ന് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുക പിങ്കി. പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അന്തസ്സായിട്ട് അങ്ങ് പോവുകയും ചെയ്തു. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അർജുനും അവിടെ നിന്ന് മാറി. അർജുൻ എന്നിട്ട് നിന്ന് ആലോചിക്കുക. ആ സമയത്ത് പിങ്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങുമ്പോഴാണ് ഗൗത നന്ദ പറഞ്ഞിട്ട് പോയതും എല്ലാം കൂടെ തലയിൽ നിന്ന് ഭ്രാന്ത് പിടിക്കുന്ന സമയത്താണ് നമ്മുടെ അർജുനെ കാണുന്നത്. അപ്പൊ അർജുനെ കാണു കണ്ടപ്പോൾ അർജുൻ എപ്പോഴാണ് വന്നതെന്ന് പിങ്കി ചോദിച്ചു. പോകാനായിട്ട് ഞാൻ വരാനായിട്ട് ഞാനെങ്ങും പോയില്ലായിരുന്നല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു അർജുൻ. അല്ല അതല്ല, ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് പറഞ്ഞു. എന്നൊരു ചിരിച്ചു. വന്നതുകൊണ്ട് ചിലതൊക്കെ കേൾക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം നമ്മുടെ അർജുൻ പറയാം. പിങ്കി വായിലെ നാവിറങ്ങി അങ്ങനെ നിൽക്കുവാണ്, നാറി വെളുത്ത്. അല്ല എന്ത് കേട്ടു എന്നാ പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോ എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞാ പിങ്കിക്ക് ഒരിക്കലും മുഖമുയർത്താൻ പറ്റാത്തൊരു അപമാനമായിരിക്കും, വേണ്ട അതുകൊണ്ട് ഞാൻ പറയണ്ടെന്ന് മനസ്സിൽ നമ്മുടെ അർജുൻ തീരുമാനിക്കുക. അപ്പൊ അർജുൻ എന്താ കേട്ടതെന്ന് പറഞ്ഞല്ലോ, അത് പിന്നെ വേറൊന്നുമല്ല, എന്നെ ഭർത്താവായി അംഗീകരിക്കണമെന്ന് നന്ദ പിങ്കി ഉപദേശിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, സമാധാനമായി, അത്രയല്ലേ കേട്ടുള്ളൂ ആ ഒരു ഇതില്. ഉപദേശം അത് പിന്നെ നന്ദയുടെ കൂടപ്പുറപ്പാണല്ലോ, എല്ലാവരെയും ഉപദേശിക്കണമെന്നുള്ളൊരു ചിന്ത ഏതോ വലിയ ആളാണെന്ന് അവളുടെ ധാരണ എന്ന് പറഞ്ഞപ്പം അതെ വലിയ ആള് തന്നെയാ, അതുകൊണ്ട് അവരെ നിനക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും നിനക്ക് നന്മ വരണമെന്ന് നന്ദ ആഗ്രഹിക്കുന്നത്, അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് ആവശ്യത്തിന് ബോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടുന്ന് പോയി. അർജുൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. എന്തായാലും പിങ്കി എന്ന് പറയുന്ന ഈ പിശാചിനെ ഒരിക്കലും മര്യാദയാക്കി എടുക്കാൻ പറ്റില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് നമ്മുടെ അർജുൻ അവിടെ നിൽക്കുന്നത്. എങ്കിലും എവിടെയോ എന്തോ എങ്ങനെയോ ചെറിയ ഒരു ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് സൂപ്പർ ഹിറ്റ് എപ്പിസോഡുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. Thank.